മലയാളികളുടെ നെഞ്ചിലെ നോവായ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ഒരു വർഷമായിരിക്കുന്നു. ദുരന്തബാധിതർക്ക് മാതൃകാപരമായ പുനരധിവാസമാണ് സർക്കാർ ഉറപ്പാക്കിയത്. വയനാട്ടിൽ ദുരന്ത നിവാരണ നിയമപ്രകാരം ഏറ്റെടുത്ത ഭൂമിയിൽ അവർക്കുള്ള ടൗൺഷിപ്പ് ഒരുങ്ങുകയാണ്. ടൗൺഷിപ്പിലെ മാതൃകാ വീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്നിന് ഗുണഭോക്താക്കൾക്ക് തുറന്നു നൽകി. വീടിന്റെ ഗുണമേന്മയിലും സൗകര്യത്തിലും അവരെല്ലാം തൃപ്തർ.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളെപ്പോലുള്ള ഒരു സാധാരണക്കാരന് ഇതേപോലത്തെ ഒരു വീട് കണ്ടു കിട്ടാൻ അല്ലെങ്കിൽ കെട്ടാൻ, ഞാനൊരു ആയുസ്സിൽ എൻ്റെ പണിയെടുത്താൽ പോലും എനിക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഇനി ഒരു വീട് കെട്ടാൻ വേണ്ടി കഴിയില്ല. ഇനി ഞാൻ വളരെ സന്തുഷ്ടനാണ്.
ഇതിൽ വളരെ സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെലക്ട് ചെയ്തിട്ടുള്ള ഏരിയ, അതായത് ചൂരൽമല എന്ന് പറയുന്നത് മാഡത്തിന് അറിയുന്നതാണ്, നിങ്ങളൊക്കെ സന്ദർശിച്ച സ്ഥലമാണ്. ഏകദേശം ഒരു കുഗ്രാമമാണ്. പതിമൂന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്ററോളം യാത്ര ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ലിയോ ഹോസ്പിറ്റൽ, ഇവിടുന്ന് ജസ്റ്റ് വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. ഇത്രയും
ഇത് ഞാനിപ്പോ നോക്കി, കൽപ്പറ്റ നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് ഒന്നേ പോയിന്റ് രണ്ട് കിലോമീറ്റർ, അതായത് അഞ്ച് മിനിറ്റ് താഴെ മതി.
മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും സന്തോഷമുള്ള സംഭവം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ വർഷങ്ങളായിട്ട് അധ്വാനിച്ച് എസ്റ്റേറ്റിൽ അധ്വാനിച്ചുണ്ടാക്കിയിരുന്ന സമ്പാദ്യം മൊത്തം വെള്ളത്തിൽ ഒലിച്ചു പോയാൽ കൂടി ഇത്തരത്തിലുള്ളൊരു സംവിധാനം ഒരുക്കി തന്നതിൽ നൂറ് ശതമാനം ഗവൺമെൻറ്റിനോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞങ്ങൾ അർപ്പിക്കുക.
പ്രതിമാസ സാമ്പത്തിക സഹായമായും ഭക്ഷ്യവസ്തുക്കളായും ചികിത്സാ സഹായമായും സർക്കാരിന്റെ ദുരന്തബാധിതരോടുള്ള കരുതൽ തുടരുകയാണ്. ഇതിന് സങ്കടകരമായ മറ്റൊരു വശം കൂടിയുണ്ട്. സർക്കാരിന്റെ പ്രഖ്യാപനത്തിനൊപ്പം നിൽക്കാതെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും ദുരിതബാധിതർക്ക് വീട് നൽകുമെന്ന് പ്രഖ്യാപിച്ചു. പൊതുജനങ്ങളിൽ നിന്ന് പണവും പിരിച്ചു. ഇവരുടെ പ്രഖ്യാപനം വിശ്വസിച്ച് നൂറിലേറെ കുടുംബങ്ങളാണ് സർക്കാർ ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷവും വാങ്ങി കാത്തിരിക്കുന്നത്. ഈ കാത്തിരിപ്പ് എന്നവസാനിക്കും? എന്നെയും നിങ്ങളെയും പോലുള്ള സാധാരണക്കാരിൽ നിന്നും പണം പിരിച്ച കോൺഗ്രസിനോട് പിരിച്ച പണത്തിന്റെ കണക്ക് ചോദിക്കുമ്പോൾ കണക്കൊക്കെ കമ്മിറ്റിയിൽ ബോധിപ്പിച്ചിട്ടുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. അങ്ങനെയാണെങ്കിൽ പിരിവും കമ്മിറ്റിക്കാരോട് മാത്രം നടത്തിയാൽ പോരായിരുന്നു. യൂത്ത് കോൺഗ്രസ് ആണെങ്കിൽ എട്ട് ലക്ഷം രൂപ മതിപ്പുള്ള മുപ്പത് വീടുകൾ വച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ച് സംസ്ഥാനത്താകെ നാനാവിധ ചലഞ്ച് നടത്തി പണം പിരിച്ചു. കമ്മിറ്റിയിൽ പോലും കണക്ക് വയ്ക്കാതായപ്പോൾ കമ്മിറ്റിക്കാർ തന്നെ ചോദ്യം ചെയ്തു തുടങ്ങി. ചോദ്യം ചോദിച്ചവരെ സസ്പെൻഡ് ചെയ്തതൊഴിച്ചാൽ പിരിച്ച പണത്തിന്റെ കണക്ക് രാഹുൽ മാങ്കൂട്ടവും ടീമും കമ്മിറ്റിയിൽ പോലും വച്ചില്ല. നാട്ടിലെ സകല വിഷയങ്ങളിലും അഭിപ്രായമുണ്ടായിരുന്ന, ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഫാൻസി ഡ്രസ്സുമായി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന രാഹുൽ മാങ്കൂട്ടം പിരിച്ചു മുക്കിയ കാശിനെക്കുറിച്ച് നാനാ ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ ഉയർന്നതോടുകൂടി വനവാസത്തിലേക്ക് പോയി. എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് തോന്നിപ്പിച്ച ലീഗാണെങ്കിലോ ജനങ്ങളിൽ നിന്ന് പിരിച്ച തുകയിൽ നിന്ന് കോടികൾ കമ്മീഷനായി സ്വന്തം കീശയിലേക്ക് ഇട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നടത്താൻ അനുമതിയില്ലാത്ത തോട്ടം ഭൂമി വാങ്ങി പുനരധിവാസ പദ്ധതിയുടെ പ്രോജക്റ്റ് സൈറ്റ് എന്ന ബോർഡും വച്ച് തടിതപ്പി. ചുരുക്കത്തിൽ പറഞ്ഞാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുന്ന സർക്കാർ പുനരധിവാസം ഈ വർഷം അവസാനം പൂർത്തീകരിച്ച് പുതുവർഷത്തിൽ അവരെ പുതിയ വീടിന്റെ ഉടമകളാക്കും. കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ലീഗിനെയും വിശ്വസിച്ചവർക്ക് എന്ന് കിട്ടും അങ്ങനൊരു കൂരയുടെ ഉറപ്പ്.